ഹായ് ഓൾ, നമ്മുടെ ISROക്ക് 2024 എന്ന് പറയുന്നത് വളരെ നല്ലൊരു വർഷമായിരുന്നു. 2024 ജനുവരി 1, അതായത് ന്യൂ ഇയർ ദിവസത്തിലായിരുന്നു PSLVC 58 റോക്കറ്റിൽ എക്സ്പോസാറ്റ് എന്ന് പറയുന്ന ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്. തമോഗർത്തങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എക്സ്പോസാറ്റ് അഥവാ എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് PSLVC 58 റോക്കറ്റിൽ ശ്രീഹരിക്കോട്ടയിൽ നിന്നും വിക്ഷേപിക്കുന്നത്. അതിനുശേഷം പല നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും ഒടുവിൽ 2024-ലെ ഏറ്റവും അവസാനത്തിൽ 2024 ഡിസംബർ 30-നാണ് ISRO ആദ്യമായിട്ട് ഡോക്കിംഗ് സിസ്റ്റം, നമുക്ക് 2035-ഓടെ ഭാരതത്തിന് സ്വന്തമായിട്ടൊരു സ്പേസ് സ്റ്റേഷൻ നിർമ്മിക്കണമെന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് അതിൻ്റെയൊക്കെ ഒരു പ്രൈമറി കാര്യങ്ങളായിട്ട് ഡോക്കിംഗ് എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം, അത് ആ ഒരു മിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഒരു സിസ്റ്റമല്ല, ആ ഒരു ഡോക്കിംഗ് എന്ന് പറയുന്ന മിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ISRO 2024 December 30-ന് PSLVC60 റോക്കറ്റിൽ ശ്രീഹരിക്കോട്ടയിൽ നിന്നും SpaDeX എന്ന് പറയുന്ന ഒരു മിഷൻ വിക്ഷേപിച്ചിരുന്നു. സോ ഇനി വരുന്ന പരീക്ഷകളിൽ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. സോ അതുകൊണ്ട് നമ്മൾ ഈ SpaDeX എന്ന് പറയുന്ന ISRO മിഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഈ ക്ലാസ്സിൽ പറയുന്നത്. നമ്മൾ ISROയുടെ സൈറ്റിൽ, ഒഫീഷ്യൽ സൈറ്റിൽ ഒരുപാട് ഡാറ്റാസ് ഉണ്ട് ഇതിനെക്കുറിച്ചിട്ട്, പ്ലസ് കുറച്ച് മറ്റ് ആർട്ടിക്കിളെല്ലാം അതെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ക്ലാസ് എടുക്കുന്നത്. തീർച്ചയായിട്ടും വരുന്ന എക്സാമിൽ ഇതിൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്ലാസ്സാണ്. സോ അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. So ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് എന്താണ് ഡോക്കിംഗ് എന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ക്രിസ്റ്റഫർ നോളന്റെ ഇന്റർസ്റ്റെല്ലാർ എന്ന് പറയുന്ന മൂവിയിൽ ഈ ഡോക്കിംഗ് എന്ന് അതിൻ്റെ ഒരു സീൻ തന്നെയുണ്ട്. ഇപ്പോൾ ഡോക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ചെറിയ ഉപഗ്രഹങ്ങൾ സ്പേസിൽ വെച്ചെന്താണ് കൂട്ടി യോജിപ്പിക്കുക. ഓക്കെ, ആ ഒരു മിഷനാണ് SpaDeX mission എന്ന് പറയുന്നത്. സോ ഈ SpaDeX എന്ന് പറയുന്ന മിഷന്റെ ഭാഗമായിട്ട് ആ ഉപഗ്രഹങ്ങളെ വഹിച്ച റോക്കറ്റാണ് PSLVC60. Okay, ISROയുടെ ഈ അവസാനത്തെ മിഷൻ, 2024-ലെ അവസാനത്തെ മിഷൻ, അതിനുപയോഗിച്ച റോക്കറ്റാണ് PSLVC60 എന്ന് പറയുന്നത്. സോ അതാണ് നിങ്ങൾക്ക് ഈ പിക്ചറിൽ കാണുന്നത്. ഡോക്കിംഗ് സംവിധാനത്തിന്റെ ഏകദേശം ഒരു രൂപരേഖയാണ് നടുവിൽ ഈ പിക്ചറായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ 2024-ലെ ISROന്റെ അവസാനത്തെ മിഷനാണ് SpaDeX mission എന്ന് പറയുന്നത്. ഇനി അതിന്റെ സംഭവ വികാസങ്ങളിലേക്ക് കടക്കാം. ഇത് അതിന്റെ ആ ഒരു ലോഞ്ചിങ്ങിന്റെ PSLVC60 റോക്കറ്റിൽ ലോഞ്ച് ചെയ്യുന്ന ഒരു പിക്ചറാണ്. രാത്രി 10 മണിക്കാണ്, 10 മണി കഴിഞ്ഞ ശേഷം 15 സെക്കൻഡ് ആവുന്ന സമയത്താണ്, അതായത് 2024, ഡേറ്റ് ഞാൻ പറഞ്ഞില്ല, 2024 ഡിസംബർ 30-ന് രാത്രി 10 മണിയോടടുത്താണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു PSLVC60 റോക്കറ്റിൽ SpaDeX mission എന്ന് പറയുന്ന മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട കീ പോയിന്റ്സ് നമുക്ക് നോക്കാം. സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ്, അതിനെയാണ് നമ്മൾ SpaDeX എന്ന് പറയുന്ന ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്നത്. എന്താണ് സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് എന്ന് പറയുന്നതാണ്. ചിലപ്പം ചോദിക്കാം, SpaDeX എന്ന് പറയുന്ന ആ ഒരു മിഷന്റെ ഫുൾ ഫോം ചോദിക്കാം. സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് എന്നാണ്. സോ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണം ഒരു സുപ്രധാന പദ്ധതിയാണ്. ആവശ്യമായ സാങ്കേതിക വിദ്യ വികസിപ്പിച്ച് പ്രദർശിപ്പിക്കാൻ ISRO രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അത് വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നുമില്ല. ബഹിരാകാശ പേടകങ്ങൾ കൂടിച്ചേരൽ, ഡോക്കിംഗ്, അൺഡോക്കിംഗ് എന്നിവക്കായി രണ്ട് ചെറിയ ഉപഗ്രഹങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ ഈ ഒരു SpaDeX എന്ന് പറയുന്ന മിഷന്റെ ഭാഗമായിട്ട് PSLVC റോക്കറ്റിൽ ISRO വിക്ഷേപിച്ച രണ്ട് ചെറിയ ഉപഗ്രഹങ്ങളാണ്. PSLVC 60 വാഹനം ഒരു ജോഡി SpaDeX ഉപഗ്രഹങ്ങളെ കിഴക്കോട്ട് ഭ്രമണപഥത്തിൽ എത്തിക്കും. അപ്പോൾ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ എന്താണ് PSLVC 6 വാഹനമാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കീ പോയിന്റ്സ് എന്തൊക്കെയാണ്? ഈ ഫസ്റ്റ് സ്ലൈഡിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കീ പോയിന്റ്സ് ആണ്. എത്ര ഉപഗ്രഹങ്ങളാണ്? രണ്ട് ഉപഗ്രഹങ്ങളാണ് ഡോക്കിങ്ങിന്റെയും അൺഡോക്കിങ്ങിന്റെയും ഭാഗമായിട്ട് ബഹിരാകാശത്തെത്തിക്കുന്നത്. ഇതിനായിട്ട് ഉപയോഗിച്ച വാഹനമാണ് PSLVC60. PSLVC 60. Clear ആണല്ലോ. ഇനി ശ്രീഹരിക്കോട്ട ഫസ്റ്റ് ലോഞ്ച് പാഡിൽ നിന്ന് PSLVC rocket 25 മണിക്കൂർ കൗണ്ട് ഡൗണിന്റെ സമാപനം കുറിച്ചുകൊണ്ട് ഇന്ത്യൻ സമയം രാത്രി 10 മണിക്ക് കുതിച്ചു. അപ്പോൾ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ഇത് വിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പോൾ PSLVC 60 അല്ലേ, ആ റോക്കറ്റ് ശ്രീഹരിക്കോട്ടയിലെ ഫസ്റ്റ് ലോഞ്ചും പാഡിൽ നിന്നാണ് വിക്ഷേപിച്ചിട്ടുള്ളത്. ആ ഒരു കൗണ്ട് ടൈം ഒന്നും ഇമ്പോർട്ടൻ്റ് ഇല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം PSLV 16 SpaDeX mission അതിന് ആരംഭം കുറിക്കുന്ന എവിടെയാണ്? നമ്മുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായിട്ടുള്ള ശ്രീഹരിക്കോട്ടയിലാണ്. XTX-01 chaser, XTX-2 target എന്നീ രണ്ട് ബഹിരാകാശ പേടകങ്ങൾ 475 കിലോമീറ്റർ വൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ സ്ഥാപിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ രണ്ട് സാറ്റലൈറ്റ്സ് എന്താണ് ഡോക്ക് ചെയ്യാണ്, കൂട്ടിച്ചേർക്കുകയാണ്. സ്വാഭാവികമായിട്ടും രണ്ടുപേരും അതിൽ വേണമല്ലോ. സോ അതിന് പേര് കൊടുത്താണ് XTX-01. ആ രണ്ട് ഉപകരണങ്ങളുടെ ഒന്നാമത്തെ ആളുടെ പേരാണ് XTX-01, chaser എന്നറിയപ്പെടുന്നുണ്ട്. XTS-02 അതായത് ടാർഗറ്റ്, ഏത് ടാർഗറ്റിലേക്കാണ് അത് കൂട്ടിമുട്ടേണ്ടത്. അങ്ങനെ രണ്ട് ഉപഗ്രഹങ്ങൾ, ആ ഉപഗ്രഹങ്ങളുടെ പേരാണ് XTX-01 XTS-02. ഇവരെ ഈ രണ്ട് പേടകങ്ങളെ 475 കിലോമീറ്റർ വൃത്താകൃതിയുള്ള ഭൂമിയുടെ ഭ്രമണപഥത്തിലാണ് എത്തിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ 475 കിലോമീറ്റർ പരിധിയിലാണ് ഈ ഒരു രണ്ട് പേടകങ്ങളെ എന്ത് ചെയ്തിട്ടുള്ളത്, എത്തിച്ചിട്ടുള്ളത്.
ഇനി ഏതൊരു മിഷൻ എടുത്തു കഴിഞ്ഞാലും അവിടെ എന്തുണ്ടാവും? ഒരു മിഷൻ ഡയറക്ടർ ഉണ്ടാവും. സോ ഈ SpaDeX എന്ന് പറയുന്ന മിഷന്റെ മിഷൻ ഡയറക്ടറാണ് ആര്? എം ജയകുമാർ എന്ന് പറയുന്നത് കേട്ടോ. എം ജയകുമാർ ആണ് SpaDeX എന്ന് പറയുന്ന ദൗത്യത്തിന്റെ മിഷൻ ഡയറക്ടർ. പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? എൻ സുരേന്ദ്രനാണ്. ഓക്കെ, മനസ്സിലാക്കുക, പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? എൻ സുരേന്ദ്രനാണ്. മിഷൻ ഡയറക്ടർ ആരാണ്? എം ജയകുമാർ ആണ്. എം ജയകുമാർ ആണ്. ക്ലിയർ ആണല്ലോ? ഇനി കൂടിക്കാഴ്ചയും ഡോക്കിംഗ് പ്രക്രിയയും ജനുവരി 7-ന് അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിത് കുതിച്ചിട്ടുള്ളൂ, ഇതിനെ ഡോക്കിങ്ങിന്റെ പ്രോസസ്സൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനുവരി 7 കൂടിയിട്ട് ഈ ഡോക്കിംഗ് പ്രോസസ്സ്, ഡോക്കിംഗ് എന്ന് പറഞ്ഞാൽ ഈ കമ്പൈൻ ചെയ്യുക, കൂടിച്ചേരുക, ആ ഒരു പ്രോസസ്സ് അവസാനിക്കുമെന്നാണ് കരുതുന്നത്. വിജയകരമായ ഡോക്കിങ്ങിന് ശേഷം ഈ നൂതന ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ പ്രാവീണ്യം നേടുന്ന നാലാമത്തെ രാജ്യമായിട്ട് INDIA മാറും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഡോക്കിംഗ് ഇതുവരെ 3 രാജ്യങ്ങളെ കരസ്ഥമാക്കിയിട്ടുള്ളൂ. USA, പിന്നെ അതുപോലെ റഷ്യ, പിന്നെ ചൈന. ഈ 3 രാജ്യങ്ങൾ മാത്രമേ ഡോക്കിംഗ് സാങ്കേതിക വിദ്യ, നൂതന സാങ്കേതിക വിദ്യ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിട്ടുള്ളൂ. INDIA അത് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ INDIA നാലാമത്തെ രാജ്യമായിട്ട് മാറും. ഈ ദൗത്യത്തിന്റെ വിജയം ചന്ദ്രയാൻ 4, ചാന്ദ്ര സാമ്പിൾ റിട്ടേൺ ദൗത്യങ്ങൾ, മനുഷ്യ ബഹിരാകാശ യാത്രാ ശ്രമങ്ങൾ തുടങ്ങിയ മോഹ പദ്ധതികൾക്ക് അടിത്തറ പാകുന്നു. അപ്പോൾ ഈ ഒരു ഡോക്കിംഗ് പ്രോസസ്സ് വിജയിച്ചു കഴിഞ്ഞാൽ ചന്ദ്രയാൻ 4, ചന്ദ്രയാൻ 3 2023 വൻ വിജയമായിരുന്നു അല്ലെ. അതുപോലെ ഇനി ചന്ദ്രയാൻ 4-ന്റെ വിക്ഷേപണം, ബഹിരാകാശ യാത്രാ ശ്രമങ്ങൾ, അതായത് ഗഗൻയാൻ പോലത്തെ ബഹിരാകാശ യാത്രാ ശ്രമങ്ങൾ, അതുപോലെ ഞാൻ ഓൾറെഡി തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഇന്ത്യയുടെ സ്വന്തമായിട്ടുള്ള ബഹിരാകാശ നിലയം, ഇതിനൊക്കെ ഒരു തുടക്കമാണ്, ഒരു അടിത്തറയാണ് ഈ ഒരു ഡോക്കിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അത് INDIA വിജയകരമായിട്ട് സാധിച്ചു. അപ്പോൾ ഡോക്കിംഗ് പ്രോസസ്സിൽ പ്രാവീണ്യം നേടുന്ന നാലാമത്തെ രാജ്യം USA, Russia, ചൈനയാണ് മറ്റുള്ള രാജ്യങ്ങൾ. അതൊക്കെ പഠിച്ചു വെക്കുക, ചോദ്യമായിട്ട് കയറി വരാൻ ചാൻസ് ഉണ്ട്. USA, Russia, ചൈനയൊക്കെയാണ് മറ്റുള്ള രാജ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ 2 സാറ്റലൈറ്റ്സ് ആണ്, ഒന്ന് ചേസറും മറ്റൊന്ന് ടാർഗറ്റും. സോ ആ 2 സാറ്റലൈറ്റ്സ് ആണ് സ്പേസ് ക്രാഫ്റ്റ് എ XTX-01 XTS-02നെയും ഒരു ഡിജിറ്റൽ ഇമേജ് ആണ് ഈ കാണുന്നത്, ജസ്റ്റ് നോക്കി വെക്കുക. ഓക്കെ, ഇനി പേലോഡ്സ് ഏകദേശം 24 പേലോഡ്സ് ഇതിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 24 പേലോഡ്സ് ഈ ഒരു മിഷന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ്. മൊത്തം ഒന്നും പഠിക്കണ്ട. സോ ഇതിലുള്ള പ്രധാന പേലോഡ്സ് ആണ് ഗാലക്സ് I space എന്ന് പറയുന്ന ഏജൻസി, അതിന്റെ പേലോഡ്സ് ആയുള്ള GLX XQ, SGC institute of ടെക്നോളജിയുടെ BGS ആർപിറ്റ്, ബെല്ലാട്രിക്സ് എയറോസ്പേസിന്റെ രുദ്ര, RV engineering കോളേജിന്റെ RV സാറ്റ്, മിറ്റ് WP എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷന്റെ STRG P1.0 എന്ന് പറയുന്ന ഒരു പേലോഡ്, അതിന്റെ ഫങ്ഷൻസ് ഒക്കെയാണത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ, ഫങ്ഷൻസ് ഒക്കെ എന്തിനാന്നുള്ളത്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒന്നുണ്ട്, അത് ഞാൻ പറയാം. പിന്നെ പിയർ സൈറ്റ് സ്പേസിന്റെ വരുണ, മനസ്തു സ്പേസിന്റെ വ്യോം 2U, take me to സ്പേസിന്റെ മോ I TD, Amity university, പഞ്ചാബിലെ അമിറ്റ് യൂണിവേഴ്സിറ്റിയുടെ APMs. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിന്റെ ഫംഗ്ഷൻ എന്താണെന്നറിയോ? ഇവരെന്തെന്നറിയോ? ഈ സെൽസ് കൊണ്ടുവന്നുണ്ട്, ചീര എന്ന് പറയത്തില്ലേ, അതിന്റെ സെൽസ് കൊണ്ടുപോകുന്നുണ്ട്. ഈ ബഹിരാകാശത്ത് സെൽസിന്റെ വികസനം, ഡെവലപ്മെന്റ് എങ്ങനെയാണ്, ഗ്രോത്ത് എങ്ങനെയാണ്, ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ അമിത് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ APEMS, എപ്പംസ് എന്ന് പറയുന്ന പേരിൽ എന്ത് കൊണ്ടുപോകുന്നുണ്ട്? ഒരു പേലോഡ് കൊണ്ടുപോകുന്നുണ്ട്. ഏകദേശം 24 പേലോഡ്സ് ഉണ്ട്. അതിൽ 10 എണ്ണം മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. ക്ലിയർ ആണല്ലോ? അപ്പോൾ അമിത് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ എപ്പംസ് എന്ന് പറയുന്ന ഒരു പേലോഡ് കൊണ്ടുപോകുന്നുണ്ട്. അതിന്റെ ഫംഗ്ഷൻ എന്താണ്? ഈ ചീര ഉണ്ടല്ലോ, അതിന്റെ കോശങ്ങളാണ് കൊണ്ടുപോകുന്നത്. ബഹിരാകാശ നിലയിൽ ഇതിന്റെ ഗ്രോത്ത് എങ്ങനെയാണ്, അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് മനസ്സിലാക്കുക. അമിത് യൂണിവേഴ്സിറ്റിക്ക് ഈ സ്പേഡെക്സുമായി ബന്ധപ്പെട്ട് വലിയൊരു സ്വാധീനമുണ്ട്. സോ അമിത് യൂണിവേഴ്സിറ്റിയുടെ എപ്പംസ് എന്ന് പറയുന്ന ആ ഒരു പേലോഡിൽ അതിന്റെ ഉദ്ദേശം എന്താണ്? Growth related changes of plant cells with a Spinacia oleracea model under microgravity and earth gravity. Then N Space ടെക്കിന്റെ സ്വച്ഛാസാത്ത് എന്ന് പറയുന്ന പേലോഡ്. അപ്പൊ ഇതാണ് പ്രധാനമായിട്ടുള്ള പേലോഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മൊത്തം പഠിക്കുക. വരുണ, വ്യോം, മോയ്, അപ്പംസ്, സ്വച്ഛ് സാറ്റ്, അതുപോലെ തന്നെ GLXXQ, BGS Orbit, Rudra 1.0, HPGP, RV സാറ്റ്, അതുപോലെ STERG. Okay, അപ്പോൾ ഇതൊക്കെ ISROന്റെ ഒഫീഷ്യൽ സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഡോക്യുമെന്റ് എടുത്ത ഇതാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതിനൊക്കെ ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. പലപ്പോഴും പേലോഡ്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ട് ഈ ചന്ദ്രയാന്റെ ഒക്കെ, അതുപോലെ ആദിത്യ L1 ഒക്കെ ചോദിച്ചിട്ടുണ്ട്. സോ ISRO മറ്റൊരു നേട്ടം കൂടി 2024 കരസ്ഥമാക്കുകയാണ്. PSLVC60 റോക്കറ്റിൽ വിക്ഷേപിച്ച SpaDeX ദൗത്യം വിജയകരമായിട്ട് പൂർത്തിയാക്കുന്നു. ഇതിൽ പ്രാവീണ്യം നേടുന്ന നാലാമത്തെ രാജ്യമായിട്ട് USA-ക്കും ചൈനക്കും റഷ്യക്കും ശേഷം നാലാമത്തെ രാജ്യമായിട്ട് നമ്മുടെ ISRO മാറുകയാണ്. ഇനിയും നേട്ടങ്ങൾ 2025 നേടാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മുടെ രാജ്യം ഉന്നതിയിലെത്തട്ടെ. സോ സ്പേഡെക്സുമായി ബന്ധപ്പെട്ട ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. കൃത്യമായിട്ട് എല്ലാ പോയിന്റും പറഞ്ഞിട്ടുണ്ട്, ഫോക്കസ് ചെയ്യേണ്ട പോയിന്റ്സ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പഠിക്കുക. തീർച്ചയായിട്ടും വരുന്ന എക്സാമിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യം പ്രതീക്ഷിക്കാം. സോ നമ്മുടെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, PSC prepare ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതുപോലെ ക്വിസ് കോമ്പറ്റീഷൻ പങ്കെടുക്കുന്ന കൂട്ടുകാർക്കൊക്കെ നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക. സോ അതുപോലെ മറ്റൊരു കാര്യം, ഇതുപോലത്തെ CURRENTAFFAIRS updates ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലിന്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സോ നിരന്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഇതിന്റെ നോട്ടിഫിക്കേഷൻ. സോ എന്തായാലും ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.